ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? മനസ്സിലായിട്ടില്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോഴോ? ഇപ്പൊ എന്തെങ്കിലും മനസ്സിലായോ? അതെ, ഞങ്ങളുള്ളത് എറണാകുളത്തെ ദേ പുട്ടെന്ന പ്രശസ്തമായ റെസ്റ്റോറൻറ്റിലാണ്. നമ്മുടെ പ്രശസ്ത സിനിമാ നടൻ ദിലീപിന്റെ ഉടമസ്ഥയിലുള്ള ദേ പുട്ടിൽ പുട്ടിന്റെ വെറൈറ്റീസ് കഴിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് സിനിമാ പേരിലുള്ള നിരവധി പുട്ടുകൾ ഓർഡർ ചെയ്തിട്ട് ആകാംക്ഷയോട് കാത്തിരിക്കുകയാണ്. ദൈവം വന്നിരിക്കുന്നത് വെജിറ്റബിൾ ബിരിയാണി പുട്ടാണ്. ഏഴ് സുന്ദര രാത്രികൾ, ജോക്കർ പുട്ടുണ്ട് കേട്ടോ. തന്നെയാണ് നമ്മുടെ മീശമാധവൻ പുട്ട്, ടു കൺട്രീസ് പുട്ട്. ഇതാണ് ഇവിടുത്തെ അമർ അക്ബർ ആന്റണി പുട്ട്. ഇത് മാത്രമല്ല, നിരവധി സിനിമാ പേരുകളിൽ ഇവിടെ പുട്ട് ലഭ്യമാണ്. കുഞ്ഞിക്കുനം പുട്ട്, നാടോടി മന്നൻ പുട്ട്, രസികൻ പുട്ട്, പിന്നെ രാമലീല പുട്ട്, അങ്ങനെ പുട്ടിന്റെ നിരവധി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇവിടെ വന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് ഇവിടുത്തെ പുട്ടിന്റെ വൈവിധ്യം എന്താണെന്നുള്ള തിരിച്ചറിവാണ് ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് മനസ്സിലായത്. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾക്ക് ഏത് സമയത്തും റെക്കമെൻഡ് ചെയ്യാവുന്ന ഒരു റെസ്റ്റോറൻറ്റാണ് നമ്മുടെ കൊച്ചിയിലുള്ള നമ്മുടെ ദിലീപേട്ടന്റെ ദേ പുട്ട്. ഈസ്റ്റേൺ മീരാന്റെ ഓ നേരെ ഓപ്പോസിറ്റ്.